ഹായ്, Mubashir ആണ്, മാൾട്ടിൽ നിന്നാണ്, യൂറോപ്പിൽ നിന്നാണ്. ഇന്ന് ഞാനും നമ്മളെ ചങ്ങായി മിഷലും പാടെ മറ്റേ മാസസ് ലോക്കൊക്കെ വന്നതാ. മാസസ് ലോക്ക് എന്നാ മിഷൽ അങ്ങോട്ട് പറയാം?
Saint Peter's pool.
ആ ഓക്കെ ഓക്കെ, മിഷലോടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ നല്ലൊരു വ്യൂ ഉണ്ടായിരുന്നു മിഷൽ. ഞാൻ സത്യം പറഞ്ഞാൽ അത് കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാണാച്ച് നല്ല ദൂരമുണ്ട്. ഞാൻ നിൽക്കുന്നിടത്ത് വരികയാണെങ്കിൽ മണിക്കൂറോളം എന്താ പറയുക ട്രാവൽ ചെയ്ത് പോരും വേണം. അതിൻ്റെ പുറത്ത് ഇവിടെ ബസ് ഇറങ്ങിയിട്ട് വണ്ടി ഇല്ലാത്തതുകൊണ്ടേ ബസ് ഇറങ്ങിയിട്ട് അത്യാവശ്യം നടക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിത് രണ്ട് പാർട്ടായിട്ട് ഇടേണ്ടി വരും. ഒന്നെന്താ വെച്ചാൽ ആ വിഷ്വൽ കാട്ടാൻ ഞാൻ രണ്ടാമത്തെ വീഡിയോയിൽ ഇടാം. ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ഞാൻ ഏതായാലും അരമണിക്കൂറോളം നടക്കാണ്ട്. അപ്പോൾ ആ നടത്തത്തിൽ ഫുഡ് ഡെലിവറി, ഈ ഫുഡ് ഡെലിവറി വരുന്നുണ്ടല്ലോ കുറേ ചെക്കന്മാരും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഫുഡ് ഡെലിവറി നടക്കുന്ന കാര്യങ്ങളും ഇവിടുത്തെ ഏണിങ്സും കാര്യങ്ങളും എത്രത്തോളം ഉണ്ടെന്നില്ല അതിനെക്കുറിച്ച് ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ച്. അതിൽ ഏറ്റവും എന്താ പറയുക കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ മിഷനിൽ അറിയാം. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് പോണത്. പിന്നെ അതുമല്ല, ഞാനും എൻ്റെ ജോബ് ഓൾമോസ്റ്റ് മാറാനുള്ള പ്ലാനാണ്. ഫുഡ് ഡെലിവറിക്ക്. ഫുഡ് ഡെലിവറിയിൽ നിന്ന് ഞാനെന്ത് ചെയ്യും, മറ്റേ ടാക്സി ഉണ്ടല്ലോ, ടാക്സി. അപ്പോൾ ടാക്സിൻ്റെ ഇതിലും കയറാനുള്ള പ്ലാനാണ്. അപ്പോൾ ലൈസൻസ് എടുക്കണം. ലൈസൻസ് ഞാൻ ഇവിടുത്തെ എടുത്തിട്ടില്ല. അപ്പോൾ ഇൻ്റർനാഷണൽ വെച്ചിട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോണത്. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് സ്വാഗതം. ഫുഡ് ഡെലിവറിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. അത് കയറ്റാണല്ലോ മിഷലേ. മെല്ലെ പോ, അർജുനുണ്ടോ മിഷലേ? സംഭവം എന്താ വെച്ചാലേ എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ ഫുഡ് ഡെലിവറി ഇപ്പോഴത്തെ കണ്ടീഷനിൽ എങ്ങനെയുണ്ട് എൻ്റെ ഒരു കാഴ്ചപ്പാട്? ഫുഡ് ഡെലിവറി നടപടി ആവുമോ, മെച്ചമുണ്ടോ, എന്താ എൻ്റെ അഭിപ്രായം?
ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ആദ്യം ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ലൈസൻസിൻ്റെ വിഷയമൊക്കെ.
ആ
അത് റിന്യൂവൽ ചെയ്ത് കൊടുത്തിരുന്നില്ല, പിന്നെ പുതിയതൊന്നും വെച്ചിരുന്നില്ല.
ആ ആ ആ ആ ആ
അങ്ങനെ കുറച്ച് വിഷയങ്ങളുണ്ടായിരുന്നു.
ഇപ്പോൾ സ്റ്റുഡൻസിന് വരുമ്പോൾ ഇപ്പം ചെക്കന്മാർ ഇപ്പം ഡെലിവറി കയറുന്നുണ്ടോ? ഇത് കണ്ടിക്കണോ ഇപ്പോഴത്തെ കയറിയത്
എൻ്റെ അറിവിലില്ല, എൻ്റെ അറിവിൽ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല.
കണ്ടിനോ?
പക്ഷെ കയറുന്നുണ്ട്, ആൾക്കാർ കയറുന്നുണ്ട്.
ഞാൻ നാളെ ഒരു ചെക്കനെ നാളെ പോയപ്പോൾ കണ്ടിനി. അപ്പോൾ നമ്മളാ അതിൽ ഒന്ന് സംസാരിച്ചിരുന്നു. ഓൻ ഫുഡ് ഡെലിവറിന് പോണത് പറഞ്ഞു, ഓടുന്നത്.
ഉം,
ഓൻ മുന്നോട്ട് പറഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞു, ഇപ്പം സ്റ്റുഡൻ്റായിട്ടാണ് വന്നത്.
ഉം,
അപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞുകൊണ്ട് ഇപ്പോൾ റിന്യൂ ചെയ്ത് കിട്ടണില്ല, അതുകൊണ്ട് ചെയ്തിട്ടിക്കണ്, കിട്ടുമറിയില്ല, അല്ലെങ്കിൽ വേറെ ജോലി നോക്കണം, വേറെ നോക്കണമൊക്കെ പറയുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ചോദിച്ചു. എനിക്ക് തോന്നുന്നത് സ്റ്റുഡൻസിന് വല്ലാതൊരു ഇപ്പോൾ റിന്യൂ ചെയ്ത് കിട്ടണില്ല തോന്നുന്നുണ്ട്, ഇൻ്റർനാഷണൽ ലൈസൻസ് വെച്ചിട്ടേ.
ഉം.
അങ്ങനെ കേട്ട്. പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ സംഭവം ആ വർക്ക് എങ്ങനെയുണ്ട്? ഫ്രീഡമുള്ള വർക്കല്ലേ? ഫുഡ് ഡെലിവറി ഓടുന്നവനെ സംബന്ധിച്ച് ബോറിംഗ് ഉണ്ടോ?
അതെ, ഇല്ലല്ല,
ഇവിടുത്തെ പ്രശ്നം എന്താ? ക്ലൈമറ്റോ? ഏറ്റവും ഇടങ്ങേറ് അപ്ലൈ കാരണം ചൂടത്താണോ തണുപ്പത്താണോ ബുദ്ധിമുട്ടുണ്ടാവുക?
ബുദ്ധിമുട്ടങ്ങനൊന്നുമില്ല. തണുപ്പാകുമ്പോൾ ചെറിയൊരു ഇതുണ്ടാവും, പിന്നെ കാറ്റിൻ്റെ പ്രശ്നങ്ങൾ അത്രേ ഉള്ളൂ.
എന്തായാലും ഞാൻ കണ്ടിടത്തോളം ഏറ്റവും കൂടുതലേ ഈ ഫുഡ് ഡെലിവറിൻ്റെ ഇതിൽ നേപ്പാളികളാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം. ഉം.
നേപ്പാളികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഓര് അത്യാവശ്യം ഉണ്ടാക്കണമുണ്ട്.
ഒരു ഒരു അധികം ആൾക്കാർ പാർട്ട് ടൈമിന് പോണ ആൾക്കാരാണ്. പാർട്ട് ടൈമായിട്ട് ഡെലിവറി പോണ അവർക്ക് വേറെ വർക്ക് ഉണ്ടാവും.
എടുക്കും. ആ പക്ഷെ ഒരു ഫുൾ ടൈം ഓടണ കാര്യമാണല്ലോ. ഓട്ടം കണ്ട രാത്രിയും പകലൊക്കെ നല്ല ഓട്ടം ഓടണ കാണാം.
ഉം.
മരിച്ചു ഓടൂല്. ശ്രദ്ധിച്ചിക്കണേ? ഞാനൊക്കെ കണ്ടിന്.
ജോലി രണ്ടും മൂന്നും പാർട്ട് ടൈമിന് പോണ ആൾക്കാരുണ്ട്. ഞാൻ വർക്ക് ചെയ്യുന്ന ഇവിടെ തന്നെ ഉണ്ട്.
ഇവിടെ മെയിനായിട്ട് ഫുഡിൻ്റെ ഡെലിവറിൻ്റെ രണ്ട് കമ്പനിയാണ് നമ്മളവിടെ ഫേമസ്. ഒന്ന് വോൾട്ടും ഒന്ന് ബോൾട്ടും അല്ലേ?
ഉം.
വേറുണ്ടോ?
വേറെ ഇല്ല.
അല്ലല്ലോ.
വേറെ ചില റെസ്റ്റോറൻറ്റിന് സ്വന്തമായിട്ടൊക്കെ ഉണ്ട്.
അതിൽ തന്നെ ഇതിൻ്റെ പെർസെൻറ്റേജ് ഇപ്പം ഫുഡ് ഡെലിവറിൻ്റെ കേസിലേ മിഷലേ, നമ്മൾ നേരിട്ട് വോൾട്ടിൻ്റെ ഒരു കമ്പനി നമുക്ക് തരില്ലല്ലോ. അതായത് ഇതിൻ്റെയൊക്കെ നടുക്കൊരു ഏജൻസി പോലെ ഒരു കമ്പനി അല്ലേ ഇതിൻ്റെ നടുക്ക് നമ്മൾ ഡിസ്ട്രിബ്യൂട്ടർ എടുത്ത പോലെ അല്ലേ, അവരല്ല നമുക്കിത് തരുന്നത്.
ഏജൻസി പോലെ. ഉം, ഉം. അതെ.
അപ്പം ഇവിടെ ഓരോ കമ്പനികളുണ്ട് ഇതേപോലെ. ആ കമ്പനികൾക്ക് പെർസെൻറ്റേജ് വ്യത്യാസമല്ലേ?
ഉം. പെർസെൻറ്റേജ് 60-40 ഉള്ള കമ്പനി ഉണ്ട്, 50-50 ഉള്ളതുണ്ട്. ഉം. പിന്നെ എത്ര ടാർഗറ്റ് വെച്ച് നോക്കുന്നവരുണ്ട്.
ആ അത് ഞാൻ കേട്ടിണ്. 100 കിട്ടിയാൽ ഒരു 60 കൊടുക്കണവരുണ്ട് അല്ലേ?
ഉം.
100 കിട്ടിയാൽ തന്നെ 70 ആ രീതി കൊടുക്കണവരുണ്ട്. ഇപ്പോൾ ഒരു കമ്പനി, ഇപ്പോൾ ഞാൻ അന്വേഷിച്ച കമ്പനിയിൽ കേട്ടതെന്നു വെച്ചാൽ ആഴ്ചയിൽ 165 യൂറോ അവർക്ക് കൊടുക്കുക.
ഉം. ഉം.
അതായത് നമ്മൾ ഓടിയാലും ഓടിയില്ലെങ്കിലും ഈ ഫുൾ ടൈം ഓടുന്നവനെ സംബന്ധിച്ച് 165 ഇപ്പോഴത്തെ റേറ്റ്.
ഉം.
പിന്നെ ഹാഫ് ടൈം എന്താ പറയുക, പാർട്ട് ടൈം ഇല്ലേ, പാർട്ട് ടൈം ഓടുന്നവനാണെങ്കിൽ അവർക്ക് വരുന്നത് ഓൾമോസ്റ്റ് ഒരു എത്ര 135
ഉം. ഉം.
അങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണക്കിന് നല്ലതല്ലേ? 165 ആഴ്ചയിൽ ഫുൾ ടൈം ഓടുന്നവന്, 135 പാർട്ട് ടൈം ഓടുന്നവന്. അത് കൊടുത്താൽ മതി. അതായത് 135 ആഴ്ചയിൽ.
പാർട്ട് ടൈം എത്ര?
അതാകുമ്പോൾ എന്താണോ മെച്ചം ഞാൻ കണ്ടത്, നമ്മൾ ഓടുന്നവനെ സംബന്ധിച്ച് ക്യാഷ് ഉണ്ടാക്കാം.
ഉം. ഉം.
അതായത് നമ്മൾ എത്ര കിട്ടിയാലും അവർക്ക് ഈ എമൗണ്ട് കൊടുത്താൽ മതി, പെർസെൻറ്റേജ് അല്ല. മറ്റേത് പെർസെൻറ്റേജ് വരുമ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മൾ 4000-ന് ഓടിയാലും 3000-ന് ഓടിയാലും ആ പെർസെൻറ്റേജിൻ്റെ കണക്കിൽ അവർക്ക് കൊടുക്കണം അല്ലേ?
ഉം.
ഇതാകുമ്പം ആ പ്രശ്നമല്ല. കാര്യം മനസ്സിലായോ? ഡെലിവറിൻ്റെ കേസിൽ ഞാൻ വിശദമായിട്ടൊന്നും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. അത്ര അതന്നെ ക്ലൈമറ്റ് ഒരു പ്രശ്നമാണ് ഇവിടെ. പിന്നെയും കുഴപ്പമില്ല മാൾട്ടയിൽ. മറ്റു രാജ്യങ്ങളിൽ തണുപ്പാവും കൂടുതലും. കാറിലൊക്കെ ഡെലിവറി കൊണ്ടുപോകലുണ്ടെന്നൊക്കെ ഞാൻ കേട്ടിരിക്കണേ. അപ്പം കാറിലൊക്കെ ആകുമ്പോൾ പിന്നെ ക്ലൈമറ്റ് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. ഇവിടെ പിന്നെ ബൈക്കാണ് കൂടുതലെല്ലാവരും ഓടുന്നത്. പെട്രോള് നമുക്കൊരു മാസമൊക്കെ ഫുൾ ടൈം ഓടുന്നവർ എന്നോട് പറഞ്ഞത് ഇവിടുത്തെ യൂറോ വെച്ച് നോക്കുമ്പോൾ 100 യൂറോ 150 യൂറോ അല്ല വെച്ചാൽ അത്രയൊക്കെ വരുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്.
നമുക്ക് ഒരു മാസം എന്ന് ഉടനെ ആളെ സംബന്ധിച്ച് 100-150 യൂറോളം പോകും പറഞ്ഞിട്ടുണ്ട്. പിന്നെ പല കാറ്റഗറി എന്ന് ഞാൻ പറഞ്ഞു. അതായത് പെർസെൻറ്റേജ് കൊടുക്കുന്നവരുണ്ട്, 50-50 കൊടുക്കുന്നവരുണ്ട്, ഇത്ര എമൗണ്ട് നിശ്ചിതമായിട്ട് കൊടുക്കുന്നവരുണ്ട്. ഓക്കെ, അങ്ങനെ നോക്കിയിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ നന്നാവും. പിന്നെ ഞാൻ പോണ കമ്പനി ഞാൻ പിന്നെ ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ ഞാൻ ലൈസൻസ് എടുക്കാനൊക്കെ ഉള്ള ചാട്ടാണ്. തൽക്കാലം ഞാൻ ഫുഡ് ഡെലിവറിയിൽ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ഞാൻ തുടങ്ങിയിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വിശദമായിട്ട് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഡെലിവറിൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളും ഞങ്ങൾക്ക് എന്തായാലും ഷെയർ ചെയ്യുന്നുണ്ട് എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട്. പിന്നെ ഇവിടെ ഡെലിവറി ഓടുമ്പോൾ എല്ലാ അവസ്ഥകൾ നമുക്ക് ഇനി കാണാൻ പറ്റും. ഞാൻ എന്തായാലും കഴിയണ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒക്കെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചെയ്യേണ്ടി കിട്ടുന്ന സമയത്തൊക്കെ ഇവിടെ മെയിനായിട്ട് ടൈമിന് നമ്മൾ ഓർഡർ എടുക്കുക, ടൈമിനോട് എത്തിക്കുക, ആ കാര്യങ്ങൾ. അതേപോലെ ടിപ്പ് കിട്ടാൻ സാധ്യത ഉണ്ടാവും. പിന്നെ എല്ലാം കൊണ്ടും നമ്മളല്ല വെയിലാണ്. ഇനിയിപ്പോൾ സമ്മർ വരാൻ പോവാ. സമ്മർ എത്ര മാസം കിട്ടും മിഷൻ നമുക്ക് ഏകദേശം ഈ ഒരു സമ്മർ ടൈമിന് ഈ ഡെലിവറി നല്ലൊരു സീസൺ 3-4 മാസം കിട്ടുമോ? എത്ര മാസം ഏകദേശം ഉണ്ടാവും കിട്ടാറുണ്ട് ഇവിടെ?
എന്തായാലും 5 ദിവസം.
5 മാസം അല്ലേ? 5-6 മാസം.
അഞ്ചല്ല, അതിൽ കൂടുതൽ കിട്ടും ചിലപ്പോൾ.
ഓക്കെ, ഏകദേശം 5-6 മാസം ഉണ്ടാവുമെന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ഓട്ടം ഉണ്ടാവും. കാരണം എന്താ ഇവിടെ ടൂറിസ്റ്റുകളായതുകൊണ്ടേ. ഞാൻ കേട്ടത് വോൾട്ടും ബോൾട്ടും. അതിൽ ബോൾട്ട് ഇവിടെ പണ്ടേ ഉള്ളതാണ്. ഓൾമോസ്റ്റ് ഇവിടെ സീനിയോറിറ്റിക്ക് അനുസരിച്ച് ഓർഡർ അടിക്കുന്നൊക്കെ കേട്ടിട്ട് ഞാൻ. വോൾട്ട് വന്നിട്ട് നമുക്ക് ഫോറിനേഴ്സാണ് കൂടുതൽ യൂസ് ചെയ്യണത്. അപ്പം ബോൾട്ട് നമുക്കൊരു കണക്കിന് മെച്ചാണ്. എന്താ വെച്ചാൽ നമുക്ക് ഇന്ന് കയറുന്നവനും 2 കൊല്ലം മുന്നേ കയറുവാനും ഒരേപോലെയാണ് ഓർഡർ അടിക്കാന്ന് ഞാൻ അങ്ങനെ കേട്ടിരിക്കണേ. അപ്പോൾ ഞാനിപ്പം വോൾട്ടാണ് എടുത്തിക്കണത് W. അപ്പം ഇനി മാൾട്ടയിൽ ഒരു ഇത് ഏരിയയിലൊക്കെ ഞാനിതുണ്ടാവും. എന്താ പറയുക, 4 വീല് ലൈസൻസ് എടുക്കണ വരെ ടാക്സിയാണ് എൻ്റെ ഫോക്കസിങ്. പിന്നെ വേറെ രാജ്യത്തേക്ക് പോകണമെന്നൊക്കെ പിന്നെ ചിന്തിക്കുള്ളൂ. എന്തായാലും ഇപ്പം ഞാൻ ഫുഡ് ഡെലിവറിക്ക്, കാരണം ഞാൻ എൻ്റെ വർക്ക് എന്താണെന്ന് അധികമാർക്കും അറിയില്ല, ഞാൻ പറഞ്ഞിട്ടില്ല ഇനി. കാരണം ഞാൻ വർക്ക് ചെയ്യുന്നത് ഇവിടെ കാണുന്നവരോട് ഞാൻ പറയും, വീഡിയോയിലൊന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ വർക്ക് നിലവിൽ ഒരു കമ്പനി വർക്കായിരുന്നു. അവിടെ ഒരു ഓർഡർ സെക്ഷനിലായിരുന്നു. അതായത് കടയ്ക്ക് നമ്മൾ സാധനം വെക്കുമല്ലോ. അപ്പം ആ കടയ്ക്ക് രാവിലെ ഒരു 7 മണിക്ക് തുടങ്ങും ഓർഡറുകൾ മേക്ക് ചെയ്തിട്ട് കയറ്റി വിടുന്ന പരിപാടി. അപ്പം അതായിരുന്നു എൻ്റെ ഇതുവരെയുള്ള വർക്ക് ഓർഡർ സെക്ഷനിൽ. അപ്പോൾ അവിടെ ആകുമ്പോൾ എനിക്ക് ഈ എന്താ പറയുക ലൈസൻസ് എടുക്കാനും ഇതിലൊന്നും ഒരു ചാൻസ് കിട്ടില്ല. പിന്നെ ലീവിൻ്റെ കാര്യത്തിൽ കുറച്ച് ബുദ്ധിമുട്ടും ഒക്കെ വന്നപ്പോൾ ഞാനിങ്ങനൊരു തൽക്കാലം ഓപ്ഷൻ തിരഞ്ഞെടുത്തതൊക്കെ അത് വിശദമായിട്ട് ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ കാരണങ്ങളൊക്കെ. എന്തായാലും ഇനി ഡെലിവറി ജോബിൽ കുറച്ച് കാലം ഞാൻ ഉണ്ടാവും. അപ്പോൾ എനിക്ക് അതിൻ്റെ ഓൾ ഡീറ്റെയിൽ ഇനി മുന്നോട്ട് പറയാൻ പറ്റും. അപ്പം അങ്ങനത്തെ കാര്യങ്ങളും ഇൻഫർമേഷൻ കിട്ടാനും ബാക്കിയുള്ള വ്യൂ കാണാനൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമ്മളെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ കാണുന്ന ആൾക്കാർ അയച്ചു കൊടുക്കാനും മറക്കണ്ട. നമ്മുടെ വീഡിയോ ഇനിയും വരും. ഡെലിവറിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ട്. അടുത്ത പാർട്ട് 2 നമ്മളെ മാസസ് ലോക്കിൻ്റെ വിഷ്വലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഈ വീഡിയോ തൽക്കാലം ഇവരോട്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ ബൈ, പാർട്ട് 2 കാണാം. ജൂൺ പോനാ ജൂലൈ കാற்றേ, கண் பார்த்தால் காதல் காற்றே, பூ பூத்தால் தேன் வருமே, பெண் பார்த்தால் தீ வருமே.